സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിയിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഏഴ് വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവരല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചിനെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യൻ തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എന്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചത് വീണുപോയി. അതിന്റെ വീഴ്ച വലുതായിരുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആരാധനക്രമ മത്സരത്തിലെ നോമ്പ് കാലഘട്ടം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നോമ്പിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സഭാവിശ്വാസി എപ്രകാരം ജീവിക്കണം, ജീവിക്കേണ്ടവരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായ ധാരണയോടുകൂടി മനസ്സിലാക്കി തരുന്ന തിരുവചന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തുവിന്റെ വചനം സാക്ഷിയാക്കി ജീവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ എപ്രകാരം ഭവനം പണിത വീട് പണിതവന് തുല്യമാണ് എന്നുള്ള കാര്യം ഇന്നത്തെ സുവിശേഷ ഭാഗത്തിന്റെ അവസാന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിവേകമതിയായ വ്യക്തിയോടും വിവേകമില്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തികളോടും താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചിന്തകൾ വചനം നമ്മോട് പങ്കുവെക്കുന്നത്. നമ്മളെല്ലാവരും ഭവനം പണിതിരിക്കുന്നവരാ. നമ്മളെല്ലാവരും താമസിക്കുന്ന ഒരു ഭവനത്തിലാണ്. ആ ഭവനത്തിന്റെ അടിത്തറ സ്ട്രോങ് ആയതുകൊണ്ടാണ് ശാന്തമായ രീതിയിൽ നമുക്ക് രാത്രിയിൽ ഉറങ്ങുവാൻ സാധിക്കുന്നത്. ബലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും, അതായത് സ്വാഭാവികമായ കാറ്റും കോളും പോലെയുള്ള പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രതികൂല സാഹചര്യം ഉണ്ടായാൽ പോലും നമ്മൾ പണിതിരിക്കുന്ന വീടിന് കുലുക്കോ കാര്യങ്ങളൊന്നും സംഭവിക്കുകയില്ല. അത്രമാത്രം സ്ട്രോങ് ആക്കിയാണ് ഇതിന്റെ ഫൗണ്ടേഷൻ അടിത്തറയിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ അടിത്തറ സ്ട്രോങ് ആയതുകൊണ്ട് വീണു പോകുവാൻ സാധ്യതയില്ല എന്ന് പറയുവാനുള്ള കാരണം. ഇതുപോലെയുള്ള ഒരു ഭവനപ്പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് വചനത്തിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പങ്കുവച്ചിരിക്കുന്നത്. ആത്മീയമായ ഒരു ഭവനം ഒരു വ്യക്തി പണിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വചനത്തിന്റെ അടിത്തറയിലായിരിക്കണം പണിയേണ്ടത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അടിത്തറ സ്ട്രോങ് ആയിരിക്കണം. പ്രതികൂല സാഹചര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ വീണ് പോകാതിരിക്കുവാൻ പറ്റാവുന്ന രീതിയിൽ അത് ഭൂമികുലുക്കം പോലെയുള്ള റിക്ടർ സ്കെയിലിൽ വളരെ ഉയർന്ന രീതിയിലുള്ള തോത് കാണിച്ചെങ്കിൽ പോലും കുലുങ്ങി വീഴാതിരിക്കുവാൻ പറ്റാവുന്ന രീതിയിൽ വചനത്തിന്റെ അടിത്തറ ഇട്ടുകൊണ്ട് നിങ്ങൾ നല്ലൊരു ഫൗണ്ടേഷൻ അടിസ്ഥാനമിട്ടുള്ള ഒരു ആത്മീയ ഭവനമാണ് പണിയേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു വചനഭാഗത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, വചനത്തിന്റെ ഒരു അടിത്തറയിലാണ് നമ്മൾ പണിത് വെച്ചിരിക്കുന്നത്. അത് ഇനി വളർത്തിക്കൊണ്ട് വരിക ആ ഒരു കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടവുമായി ബന്ധപ്പെട്ട് സഭ പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. അതിന് പറ്റിയ ചിന്തകളിലൂടെയാണ് വചനം നമ്മളോട് പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഈ വചനത്തിന്റെ അടിസ്ഥാനത്തില് എന്റെ അടിത്തറ എത്രമാത്രം സ്ട്രോങ് ആണ് എന്ന് പരിശോധിച്ചതിന് ശേഷം അതിൽ പണിതുയർത്തപ്പെടുന്ന നല്ല വചനാത്മകമായ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കുവാൻ സാധിക്കണം. ഈ നോമ്പുകാലമാണ് അതിന് ഏക സാഹചര്യം ഒരുക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന അവസരത്തില് നമ്മുടെ ഈ ഒരു അടിത്തറയിൽ മേൽ പണിതുയർത്തപ്പെട്ട ഒരു ആത്മീയ ഭവനം പണിയുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഇടവക ദേവാലയമാകട്ടെ അത്തരത്തിൽ പണിയപ്പെട്ട ഒന്നാണ് എന്ന് പറയാൻ കൂടി എനിക്ക് ആഗ്രഹമുണ്ട്. ചരിത്രരേഖകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഈ ദേവാലയത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഒരു പാറമേലാണ് ഈ ദേവാലയം പണിതിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിന്റെ ചുറ്റുമതിലുള്ള ഈ ഫൗണ്ടേഷന്റെ ചുറ്റുമതിലുള്ള ഭിത്തികൾ മുഴുവനും യൗസേപ്പ് പിതാവിന്റെ നാമധേയത്തിലാണ് പൊതിയപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ റൂഫുകളാകട്ടെ മാതാവിന്റെ നീല അങ്കിളി കൊണ്ടാണ് റൂഫ് മുഴുവൻ പണിയപ്പെട്ടിരിക്കുന്നത്. വലിയൊരു സംരക്ഷണം നമ്മുടെ ഇടവകയാകുന്ന കുടുംബത്തിന് സംരക്ഷണ വലയമായി.
ഉണ്ട് എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്ന ഒഴിയുക കർമ്മം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ജീവിതമാകുമ്പോൾ കുറവുകളും സന്തോഷവും സന്തോഷക്കുറവും ഒക്കെ ഉണ്ടായെന്ന് വരാം, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായെന്ന് വരാം, കാറ്റും കോളും ഒക്കെ ഉണ്ടായെന്ന് വരാം. നിങ്ങൾക്ക് ആശ്രയമായിട്ട് ഈ ഇടവക ദേവാലയമുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് ആർക്ക് സാധിച്ചില്ലെങ്കിൽ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന ജീവിത പങ്കാളിക്കോ മക്കൾക്കോ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു ക്രിസ്തു അൾത്താരയിലുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അൾത്താരയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ വെമ്പുന്ന ക്രിസ്തുവിന്റെ രൂപം നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ കേന്ദ്രഭാഗത്തുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇറക്കി വെക്കുവാനുള്ള വേദിയായിട്ട് ഈ ഇടവക ദേവാലയം മാറണം. ഇടവക ദേവാലയത്തിൽ വരുമ്പോൾ ആശ്വാസം കിട്ടണം. എന്റെ ഭാരം ഒന്ന് ഇറക്കി വെക്കുവാൻ സാധിക്കുന്നതായിരിക്കണം. അത്തരത്തിലൊരു വളർച്ചയിലേക്ക്, ആത്മീയ ഉണർവിലേക്ക് നിങ്ങളെ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ ഇടവക ദേവാലയം, ദേവാലയത്തെ ശുശ്രൂഷകളെ സമീപിക്കാൻ സാധിക്കട്ടെ. ഈ നോമ്പ് കാലഘട്ടം ഏറെ അനുഗ്രഹപ്രദമാകട്ടെ. നല്ല തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.